പ്രിയപ്പെട്ടവരെ, ലോകത്ത് മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഇതേ പ്രമേസസിൽ വന്നൊരു വീഡിയോ ഇട്ടു. അപ്പോഴാണ് ഒരു യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിയുന്നത്. നാളിതുവരെ ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഗൾഫിൽ പഠിച്ചിട്ട് പിന്നെ നാട്ടിൽ പോയി ബാക്കി പഠിക്കാം എന്ന് കരുതിയിരുന്നൊരു പരമ്പരാഗത സങ്കല്പത്തിൽ നിന്ന് നമ്മുടെ ആളുകൾ മാറുകയും നാട്ടിൽ പഠിച്ചിട്ട് പത്താം ക്ലാസ്സും പതിനൊന്നും പന്ത്രണ്ടും ഡിഗ്രിയും ഗൾഫിലേക്കും വന്ന് പഠിക്കാം എന്ന രൂപത്തിലേക്ക് ഒരു വലിയ റിവേഴ്സ് ട്രാൻസിഷൻ നടക്കുന്നതിന് ഞങ്ങൾ സാക്ഷികളായി. ഏതാനും മാസങ്ങൾക്കിടയ്ക്ക് ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ മുന്നിൽ കണ്ട കാര്യമാണ് ഈ പറയുന്നത്. അന്ന് ഞാൻ വ്യക്തിപരമായി ദാ ഈ ദുബായിൽ മിസ്റ്റർ ബെന്നി വർഗീസിനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷത്തിലധികമായി ലോകം മുഴുവനുമുള്ള കുട്ടികൾക്ക് ഈ ദുബായിൽ നിന്നുകൊണ്ട് കൗൺസിലിംഗ് തികച്ചും സൗജന്യമായി വിദ്യാഭ്യാസ മേഖലയിൽ കൊടുത്തിരിക്കുന്ന മിസ്റ്റർ ബെന്നി വർഗീസ് ഈ രൂപത്തിൽ ആർക്കും എപ്പോഴും സമീപിച്ച് സൗജന്യമായി ഉപദേശം തേടാവുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്ത് അങ്ങനൊരു വലിയ സാഗരമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമുക്ക് ഇദ്ദേഹം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ, ഇദ്ദേഹം നടത്തുന്ന സ്ഥാപനത്തിൽ വന്ന് അഡ്മിഷൻ എടുക്കണമെന്നോ ആ ക്യാമ്പസിൽ പഠിക്കണമെന്നോ എന്നൊരിക്കലും പറയാതെ നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സ് ഭൂമിയിൽ എവിടെയുണ്ട് അതിനെക്കുറിച്ച് മറ്റൊന്നും ആഗ്രഹിക്കാതെ വ്യക്തമായ ക്ഷമയോടുകൂടി പറഞ്ഞു കൊടുക്കുന്നൊരു വ്യക്തിത്വം എന്ന രൂപത്തിൽ ദുബായ് വാർത്ത അദ്ദേഹത്തെ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ കൂടുതൽ താല്പര്യം. ഞങ്ങളുടെ ഈ ഒരു സ്പെഷ്യൽ അവയർനെസ് വേദിയിലേക്ക് മിസ്റ്റർ ബെന്നി വർഗീസിനെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you. Thank you sir.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾ, അത് ഏറ്റുവാങ്ങിയ മാതാപിതാക്കൾ, കുട്ടികൾ, അവരുടെയൊക്കെ സന്തോഷവും പുഞ്ചിരിയും ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ കോൺഫിഡൻസും ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഫിയർ മാറിയതിൻ്റെ അന്തരീക്ഷവും ഒക്കെ ഞങ്ങൾ നേരിട്ട് കാണുകയാണ്.
Yes, okay, thank you.
ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു സന്തോഷ വർത്തമാനം അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നു. ഈ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പത്താം ക്ലാസ്, പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പതിനൊന്ന് പന്ത്രണ്ട്, നമ്മുടെ പരമ്പരാഗതമായ അതിനെ ഇംഗ്ലീഷ് സിസ്റ്റത്തിൽ പറയുമ്പോൾ പത്താം ക്ലാസ്സിനെ നമ്മൾ ഒ ലെവലെന്ന് വിളിക്കുന്നു, പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിനെ എ ലെവലെന്ന് വിളിക്കുന്നു. അതെല്ലാം എക്സാമിൻ്റെ സാന്നിധ്യമില്ലാതെ അസസ്മെൻറ്റ് വഴി അതേ കാര്യം ബ്രിട്ടീഷ് കരിക്കുലത്തിൽ പാസ്സാകുന്ന സംവിധാനത്തിലേക്ക് കൂടി ഞങ്ങളിപ്പോൾ നിൽക്കുന്ന എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ സെൻറ്റർ, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാറിയിരിക്കുന്നു. അതിനുവേണ്ടി ചില ആനുകൂല്യങ്ങൾ ദുബായ് വാർത്ത വഴി നൽകാം എന്ന് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നു. ഒരുപാട് കുട്ടികൾക്ക് ആശ്വാസമാകും. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ പഠിക്കുന്ന കുട്ടികളാവട്ടെ, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാവട്ടെ, വലിയ ഫീസ് കൊടുത്തിട്ടാണ് ബ്രിട്ടീഷ് കരിക്കുലം. ഇപ്പോൾ അങ്ങയുടെ കൈവശമുള്ള പിയേഴ്സൺ എഡ്യൂക്കേഷൻ എന്ന സിസ്റ്റം ഞങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ കേംബ്രിഡ്ജിനോട്, ഓക്സ്ഫോർഡിനോട്, ബ്രിട്ടനിലെ തന്നെ എ ക്യു എ സ്കോട്ടിഷ് വിദ്യാഭ്യാസം, അതിൻ്റെ അതേ ശ്രേണിയിൽ തന്നെ ഗൂഗിൾ നോക്കിയാലും ചാറ്റ് ജി പി ടി നോക്കിയാലും എവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന പിയേഴ്സൺ ആ വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ ഇതാ ദുബായിൽ അഫോർഡബിളായിട്ട് ഒരു സാധാരണ സ്കൂളിൽ കൊടുക്കുന്ന ഫീസിനേക്കാൾ കുറഞ്ഞ ഫീസിൽ, അതിനേക്കാൾ ഏറ്റവും നല്ല അന്തരീക്ഷത്തിൽ, വളരെ സൗഹൃദ വലയം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ എക്സ്പ്ലോർ നമുക്ക് വേണ്ടി നൽകുകയാണ്. അതിൻ്റെ ശില്പിയാണ്, അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന വ്യക്തിത്വമാണ്. എന്താണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്?
ആം, ക- ആദ്യമേ thank you for coming. Last year sir വന്ന് നടത്തിയ ആ ഒരു ഇൻ്റർവ്യൂവിൽ കൂടി കുറേ കുട്ടികൾ ഈവൻ നാട്ടിൽ പോയി, ആ, ഇവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് നാട്ടിൽ പോയി അഡ്മിഷൻ യൂണിവേഴ്സിറ്റി എടുത്ത കുട്ടികൾ വരെയും അവർ പേരൻസ് തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുക്കുകയുണ്ടായി. അപ്പം നമ്മ നമ്മൾ ഈ ഈ ബ്രിട്ടീഷ് കരിക്കുലം എന്ന് പറയുന്നത് നമുക്കിപ്പോഴും ആ, നമ്മുടെ മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്തൊരു ഏരിയയാണ്. നമ്മൾ വളരെ ട്രഡീഷണലായിട്ടാണ് നമ്മുടെ C B S E, I C S E ഇങ്ങനെയുള്ള ആ ഒരു സിസ്റ്റത്തിൽ കൂടിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ആ, വള വളർത്തിക്കൊണ്ട് വരുന്നത്. പക്ഷേ നമ്മളൊന്ന് മാറി ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എക്സാം ഫിയർ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഇഷ്യൂ ആണ്. പലരും എക്സാമിനെ പേടിച്ചിട്ട് പല ആ, ഒരു കാര്യങ്ങളിലേക്കും മാറിപ്പോകുന്ന ഒരു അവസ്ഥ വരെ ഇന്ന് നമ്മൾ നാട്ടിൽ നിന്ന് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളിതിനെപ്പറ്റി ഒന്ന് മാറി ചിന്തിച്ചിട്ടാണ് ഇത് അസൈൻമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലോട്ട് നമ്മൾ കൊണ്ടുവന്നത്. ഇത് ആ, ഞങ്ങളുടെ മാത്രം കരിക്കുലമല്ല, ഇത് ഇൻ്റർനാഷണൽ കരിക്കുലമാണ്. ഇത് ബ്രിട്ട- ബ്രിട്ടീഷ് കരിക്കുലം. ഇത് ലോകത്തെല്ലായിടത്തും അക്സെപ്റ്റബിൾ ആണ്. അത് ഈക്വലൻ ടു നയൻത്ത് ഗ്രേഡ് തൊട്ടുള്ള പ്രോഗ്രാം നമ്മളിവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. നയൻത്ത് ആൻഡ് ടെൻത്ത് ആ ലെവൽ ഗ്രേഡ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ ലെവൽ ടു ഡിപ്ലോമ അവർക്ക് ഫൗണ്ടേഷൻ, ഇത് ഫൗണ്ടേഷൻ ക്വാളിഫിക്കേഷനാണ്, ഈക്വലൻ ടു ലെവൽ ടു അത് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ ഉടനെ ലെവൽ ത്രീ, അത് equivalent to eleventh and twelfth grade according to C B S E curriculum. ഇത് ബ്രിട്ടീഷ് കരിക്കുലത്തിൽ വരുമ്പോൾ എ ലെവൽസ് എന്ന് പറയും, അഡ്വാൻസ് ലെവൽസ് എന്ന് പറയും. സ്കൂളുകൾ I G C S E അല്ലെങ്കിൽ ജി സി എസ് ഇ എന്ന് പറയുന്ന സെയിം ലെവൽസ് ആണ് ഇത് ഫൗണ്ടേഷൻ പ്രോഗ്രാം.
ഇപ്പോൾ കേരള സിലബസ് ആവട്ടെ, C B S E syllabus ആവട്ടെ, ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പാരൻസ് ഇവിടെ ഉണ്ടെങ്കിൽ മക്കളോടൊപ്പം തന്നെ നിൽക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷം കൊടുത്തുകൊണ്ട് അവർക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ.
ഒരു ബുദ്ധിമുട്ടുമില്ല. സി, ഇപ്പോൾ ഇ- ആ, കൂടുതൽ കുട്ടികളും ഈ ഒരു ഓപ്ഷനിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ, നാട്ടിലോട്ട് വിടാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ നമുക്കറിയാം. ആ സാഹചര്യങ്ങളിലൊക്കെ കുട്ടികൾ ഇവിടെ തന്നെ കൂടെ നിർത്തി ആ, വിദ്യാഭ്യാസം കൊടുക്കാനാണ് അവർ കൂടുതലും ആഗ്രഹിക്കുന്നത്.
പ്രത്യേകിച്ച്
അങ്ങനെയുള്ളവർക്ക് വളരെ എക്കണോമിക്കലായിട്ട് നമ്മൾ ഫീസ് സ്ട്രക്ചറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ കരിക്കുലത്തിൽ കൊടുക്കുന്ന ഫീസ് സ്ട്രക്ചർ പോലും ഇല്ല ആക്ച്വലി.
അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. നമുക്കൊരു സ്വാർത്ഥ താല്പര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ വന്ന് പറഞ്ഞു എന്തുകൊണ്ട് വീണ്ടും ഇവിടെ വരുന്നു എന്ന് വെച്ചാൽ അതിപ്പോൾ പുതിയ അഡ്മിഷൻ്റെ സമയമാണ്, അടുത്ത ഏത് ക്ലാസ്സും എങ്ങനെ പഠിക്കണം എവിടെ പഠിക്കണം തീരുമാനിക്കുന്ന സമയമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന് സാറിനോട് റിക്വസ്റ്റ് നടത്തി, ഞങ്ങളുടെ വാർത്ത കേട്ടിട്ട് ഇങ്ങനെ ഒരു മാറ്റത്തെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ആരെങ്കിലും വന്നാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു ഡിസ്കൗണ്ട് കൊടുക്കാമോ കുറച്ച് ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പേർക്ക് കിട്ടുകയും അവരുടെ സന്തോഷവും പുഞ്ചിരിയും ആ വീടിൻ്റെ അവസ്ഥയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുക. നാട്ടിൽ നിന്ന് പല മാതാപിതാക്കൾക്കും കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞപ്പോൾ എത്രമാത്രം ആളുകളാണ് ആശങ്കയോട് കൂടി, അതായത് നാട്ടിൽ പണ്ട് നമ്മൾ പോകും, മനോഹരമായ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകണം, വിശ്രമിക്കണം, ഗൾഫിൽ മുപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട്. പക്ഷേ ചെല്ലുമ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത തലമുറ നമ്മളെ സ്വീകരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലല്ല. നിർഭാഗ്യവശാൽ ഈ സാഹചര്യത്തിൽ മക്കളെ കൂടെ നിർത്തി തന്നെ പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിശബ്ദമായിട്ട് ഇത്രയും നല്ല വിദ്യാഭ്യാസം കിട്ടുമെന്ന് അറിഞ്ഞിട്ടും അതിനൊക്കെ വലിയ കാശാകുമല്ലോ. കാരണം ദുബായിലെ ഒരു സ്കൂളിൽ ഒരു മാസം ഒരു കുട്ടിക്ക് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം ദിർഹം വേണം ഈ പറയുന്ന ബ്രിട്ടീഷ് കരിക്കുലം വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി. അവിടെയാണ് പിയേഴ്സൺ എന്ന് പറയുന്ന കേംബ്രിഡ്ജ് പോലെ ഓക്സ്ഫോർഡ് പോലെ എ ക്യു എ പോലെ ഗൂഗിൾ നോക്കൂ, അതുപോലെ നിൽക്കുന്ന പിയേഴ്സൺ നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഒക്കെ ആയിട്ട് അതിലും കുറഞ്ഞ ഒരു വിലയ്ക്ക് നൽകാം വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷത്തിലധികമായിട്ടുള്ള ഇതുമായിട്ടുള്ള താതാത്മ്യം ആളുകളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടായിരിക്കണം. ഇപ്പോഴും നമുക്കങ്ങനെ പറയാമല്ലോ.
യെസ് യെസ് യാ ഈ പ്രാവശ്യവും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരവസരം കൂടി.
Same scholarship, fifty percent scholarship ഇപ്പോൾ അഡ്മിഷൻ നോക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ആം, ദുബായ് ദുബായ് വാർത്തയുടെ പേരിൽ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ ചെയ്തിരുന്നു. ആ- ആ കുറേ കുട്ടികൾ അങ്ങനെ ആം, ഇവിടെ പഠിക്കാനിടയായി. ആ, ആ ഇന്ന് തന്നെ ഇവിടെ വന്ന് സാറ് കണ്ടു കാണും പല കുട്ടികളും ഇവിടെ പഠിക്കുന്നത്. അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ എന്ന് പറഞ്ഞാൽ മലയാളി ക്രൗഡ്, മലയാളികൾ ത്രൂ ദുബായ് വാർത്ത മുഖാന്തരമാണ് ഇവിടെ എത്തിയത്.
ഓക്കെ, സാറിനോടുള്ള സ്നേഹവും ബഹുമാനവും നിർത്തിക്കൊണ്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ പഠിക്കാൻ വേണ്ടി വരുന്ന കുട്ടികൾക്ക് ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. ഒരു സംശയം അവശേഷിക്കുന്നത്, ഈ കുട്ടികളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ പല മാതാപിതാക്കൾക്കും ഇവിടെ ഇപ്പോൾ നിർത്തി അവരെ സ്പോൺസർ ചെയ്യാനുള്ള നിവൃത്തി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ടെക്നിക്കലി പറ്റില്ലെങ്കിൽ പോലും നമുക്ക് വിസ കൊടുക്കുന്ന സ്കീം.
ഓക്കെ, നമ്മൾ സ്റ്റുഡൻസ് വിസ കൊടുക്കുന്നുണ്ട്. നമ്മ ആ, നമ്മളിവിടെ കെ എച്ച് ഡി അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ദുബായിൽ. അപ്പം നമ്മുടെ സർട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടുന്ന ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്.
ഓക്കെ ഓക്കെ
പിന്നെ certification comes from U K. ഇത് ബി ടെക് പ്രീ പിയേഴ്സ് എന്ന്, ബി ടെക് എന്ന് പറഞ്ഞാൽ എല്ലാ സ്കൂളുകളിലും ഇപ്പം ആ, ബ്രിട്ടീഷ് കരിക്കുലം നടത്തുന്ന ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളിലും ബി ടെക് കരിക്കുലമാണ് അവർ ഫോളോ ചെയ്യുന്നത്.
ഓക്കെ ചുരുക്കത്തിൽ പത്താം ക്ലാസ്, പിന്നെ ഇലവൻത്ത്, ട്വൽത്ത്, പിന്നെ ഡിഗ്രിയുടെ നമ്മുടെ പരമ്പരാഗത മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം, ഇത്രയും എക്സാം ഇല്ലാതെ പാസ്സായി സർട്ടിഫിക്കറ്റുമായിട്ട് ബിസിനസ് തുടങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ ജോലിയിലേക്ക് പോകാൻ പറ്റുന്നൊരു അന്തരീക്ഷം ഒരുക്കുകയാണ്.
അതെ, യെസ്, ഒരു യെസ്, അതെ അതെ വളരെ എക്കണോമിക്കലായിട്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഫീസ് നമ്മൾ മാക്സിമം കൺസിഡർ ചെയ്യുന്നത് ആ, നമ്മൾ കുട്ടികൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വം. അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ
പിന്നെ വിസ, അക്കോമഡേഷൻ, ഇതെല്ലാം ഫെസിലിറ്റീസിനും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന കറാമയിലെ ഊതുമേത്ത മെട്രോ സ്റ്റേഷനോട് ചേർന്നാണ്. അല്ലാതെ ഇവിടെ നിന്നുള്ള വെഹിക്കിൾ വരുമെന്നോ അതിന് വേറെ ഫീസ് കൊടുക്കണമെന്നോ അങ്ങനെ ഒരു നിർബന്ധവുമില്ല. അക്കോമഡേഷൻ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടാൽ തൊട്ടടുത്ത് എവിടെയെങ്കിലുമുള്ള സ്പേസ് അറേഞ്ച് കൊടുക്കുകയും ചെയ്യും. ഇനി ഇതൊന്നുമല്ല, ഈ എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഇന്നിപ്പോൾ വലിയ യു എ ഇയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനം പത്ത് വർഷം പൂർത്തിയാക്കുന്ന പ്രമാണിച്ചിട്ടാണ് ഞങ്ങളെ വീണ്ടും ഇൻവൈറ്റ് ചെയ്തിട്ട് പുതിയ ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞത്. ഇനി ഞങ്ങൾ പറയാൻ വന്ന കാര്യം അതല്ല, ഇതൊന്നും വേണ്ട. വിദ്യാഭ്യാസ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ, ഒരു കൗൺസിലിംഗ് വേണമെങ്കിൽ കുട്ടിയുമായിട്ട് നിങ്ങളിവിടെ വരൂ. സാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അത് സൗജന്യമായിട്ട് തന്നെ കൊടുക്കാം. ഇവിടെ ചേരണമെന്നൊന്നുമില്ല, ലോകത്തെവിടെയെങ്കിലും പോയി പഠിച്ചോളൂ. പക്ഷേ എന്തൊക്കെ അവസരങ്ങൾ, കുട്ടിയുടെ സ്കിൽ എന്താണ്, കുട്ടി നാളെ ഒരു വൊക്കേഷണൽ രീതിയിലേക്ക് പോകുമ്പോൾ എന്താകണം, അതിനെക്കുറിച്ചൊക്കെയുള്ള മനസ്സിലാക്കാൻ പറ്റിയൊരു ക്ലാസ് സാറിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങളും കൂടി വാഗ്ദാനം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും യെസ് യെസ് തീർച്ചയായിട്ടും സാറ് പറഞ്ഞ ഓഫർ കൊടുക്കുന്നതായിരിക്കും.
ഇരുപത്തെട്ട് വർഷമായിട്ട് അത് ചെയ്യുകയാണ്.
തന്നെയല്ല, എനിക്ക് ഞാൻ ഇവിടെ തുടങ്ങിയ സമയം തൊട്ടുള്ള ഇന്ന് വരെയുള്ള എല്ലാ കോണ്ടാക്ട്സിലുമുള്ള ആൾക്കാർ അവർ റെഫറൻസ് ത്രൂവിൽ അവർ ആൾക്കാരെ കണക്ട് ചെയ്യാറുണ്ട്. ആ കണ ആ കണക്ഷൻ ത്രൂവിലാണ് നമുക്ക് കുട്ടികൾ ഏറ്റവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആം, വരുന്ന ആരെയും നമ്മൾ പിന്നെ നിരുത്സാഹപ്പെടുത്തി വിടാറില്ല. എല്ലാവർക്കും വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. ആ, വേണ്ടുന്ന യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ വേണമെങ്കിൽ അത് വേണമെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ആ, ഇവിടെ ലോക്കലി ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻസ് എടുത്ത് കൊടുക്കും. ഇല്ലെങ്കിൽ എബ്രോഡിലാണെങ്കിൽ അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ല- ആ, ഈ ലെവൽ ത്രീ കംപ്ലീറ്റ് ചെയ്ത ഫൗണ്ടേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് ലെവൽ ഫോറും ഫൈവും first year, second year equivalent to bachelor degree program also നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയർ ത്രീയിലോട്ട് അവർക്ക് എൻട്രി ചെയ്യാം. ആം, ഈ ഇയർ ത്രീ ഓപ്ഷൻസ് നമ്മൾ ഇവിടെ വേണമെങ്കിൽ ഇവിടെ ലോക്കലി പല യൂണിവേഴ്സിറ്റികളുമായിട്ട് നമുക്ക് എഗ്രിമെൻ്റ് ഉണ്ട്. അല്ല, എബ്രോഡിൽ പോയി പഠിക്കണമെങ്കിൽ അവിടെ വേണമെങ്കിലും നമ്മൾ ഉള്ള ചോയ്സസ് ഓഫ് യൂണിവേഴ്സിറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു വിദേശ യൂണിവേഴ്സിറ്റികളുടെ ദുബായിലെ ക്യാമ്പസിലേക്ക് അവസാന വർഷം പഠിക്കാൻ വേണ്ടി നമ്മൾ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കും വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാം.
ചെയ്തു കൊടുക്കുന്നു വേണമെങ്കിൽ. യെസ്, ഇവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത് എല്ലാം.
ഈ പരീക്ഷ ഫിയർ മാറുമ്പോൾ നമുക്കിവിടെ അതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ ചെയ്യുന്ന ഏതെങ്കിലും ടീച്ചർ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വിളിക്കാം.
യെസ്
ഈ പരീക്ഷ ഫിയർ മാറുമ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ വരുന്ന ഒരു ചേഞ്ച് എന്താണ്? അവർ ഡെയിലി കാണുന്നല്ലേ?
യെസ്
ടീച്ചറാണോ?
അല്ല, സ്റ്റുഡൻറ് കൗൺസിലർ.
സ്റ്റുഡൻറ്റ് കൗൺസിലറാണ്.
കൗൺസിലർ, യാ.
മൈക്ക് ഞാൻ ഇത് കൊടുക്കാം, ഏത് കൊടുത്തോളാം.
സ്റ്റുഡൻറ്റ് കൗൺസിലറുടെ പേരെന്താ?
റോസ്ന,
റോസ്ന. എവിടെയാണ് നാട്ടിൽ?
കാസർഗോഡ്.
കാസർഗോഡ്. ഇവിടെ ന- എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ?
ഞാനിപ്പം ആ, ഞാൻ ഈ സ്റ്റുഡൻറ് കൗൺസിലിംഗ് ഫീൽഡിൽ ത്രീ ഇയേഴ്സ് ആയിട്ട് യു എ ഇയിലുണ്ട്.
ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് ക്യാമറ, അവിടെ ഒരാൾ നിൽക്കുന്നു.
ഇവിടെ ഇപ്പോൾ വൺ ഇയർ ആയിട്ടുണ്ട്.
പിന്നെ ഈ കുട്ടികളുടെ ഈ ഫിയർ മാറുമല്ലോ, പരീക്ഷ, ഓ, നാളെ പരീക്ഷ, മറ്റന്നാൾ പരീക്ഷ, നാളെ മാത്സാണ്, അത് പഠിച്ചിട്ടില്ല, ഈ പേപ്പർ കഴിഞ്ഞ്, ഈ ഒരു പേടി മാറുമ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടാകാവുന്നൊരു സാഹചര്യത്തെ അവലോകനം ചെയ്യുമ്പോൾ എന്താണ് കൗൺസിലർക്ക് തോന്നിയത്?
ഉം. ഉം.
അവർ എത്രമാത്രം കോൺഫിഡൻസ് ലെവൽ കൂടുന്നു, അല്ലെങ്കിൽ ജീവിതത്തെ കാണുന്ന കാഴ്ചപ്പാടിൽ എന്ത് ചേഞ്ചാണ് വരുന്നത്?
ആ, മിക്ക കുട്ടികളും ഇവിടെ വരുമ്പോൾ അവർക്ക് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് the സ്റ്റുഡൻസിനും ഈ എക്സാം ഫിയർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം മേ ബി അവർക്ക് ഇൻബിൽറ്റ് ആയിട്ടുള്ള മറ്റു കുറേ ടാലൻസ് ഉണ്ടാവും. ഇപ്പോൾ ബിസിനസ് നോക്കി വരുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഇൻബിൽറ്റ് ആയിട്ട് ഇത് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. ആ, ഇവിടെ വന്നു കഴിയുമ്പം എക്സാമിൻ്റെ സ്ട്രെസ് ഇല്ലാതെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പം അവർക്ക് അവരുടെ communication skills, problem solving skills, അതുപോലെ കൊളാബറേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് അവർക്ക് കാര്യങ്ങൾ പഠിക്കാനും ആ, ആ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു ശരിക്കും ജോബ് ഓറിയൻറ്റഡ് ആയിട്ട്, ബിസിനസ് ആണെങ്കിലും I T ആണെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ആർട്ട് ആൻഡ് ഡിസൈൻ ആണെങ്കിലും കുറച്ചും കൂടെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും.
നമുക്കിവിടെ ഉള്ളത് ബിസിനസ് ഒന്ന്, പിന്നെ I T ഒന്ന്, പിന്നെ ആർട്ട് ആൻഡ് ഡിസൈൻ ഒന്ന്.
I T.
ഈ ഐ ടിയിലാണ് ഈ സൈബർ സെക്യൂരിറ്റിക്ക് വരുന്നത്, അല്ലേ?
അതെ അതെ.
ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കോഴ്സുകളിൽ ഒന്നാണ് ഈ സൈബർ സെക്യൂരിറ്റി. അത് പല രാജ്യങ്ങളിൽ പോയി ആൾക്കാർ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ ഇവിടെ നമുക്ക് അതേ ഡിഗ്രി, അതും ബ്രിട്ടീഷ് കരിക്കുലത്തിൻ്റെ അതേ ഡിഗ്രി തന്നെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ സ്വന്തമാക്കാനുള്ളൊരു അവസരം കിടക്കും. ഇതൊന്നും നമ്മുടെ നാട്ടിലെ പല ആളുകളും അറിയുന്നില്ല. നമ്മൾ കാനഡയിലോ ഓസ്ട്രേലിയയിലോ പോയി പഠിക്കാമെന്നുള്ളൊരു പരമ്പരാഗത സങ്കല്പം കൊണ്ട് നടക്കുന്നവരാണ്. ദുബായിൽ പോയിട്ട് ഇതൊക്കെ അച്ചീവ് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയതേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു അവയർനെസ് വീഡിയോയുമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ എക്സ്പ്ലോർ മാത്രമല്ല, ഇതുപോലെ ലോകത്ത് പല സ്ഥാപനങ്ങളുണ്ടാവും. കേംബ്രിഡ്ജിൻ്റെയോ ഓക്സ്ഫോർഡിൻ്റെയോ പിയേഴ്സിൻ്റെയോ ഒക്കെ പല കേന്ദ്രങ്ങളും ഉണ്ടാകാം. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ കാര്യം സൂചിപ്പിക്കുന്നത്. അല്ലാതെ ലോകത്തുള്ള കുട്ടികൾ മൊത്തം ഇവിടെ കരാമ ഊതുമേത്തയിലുള്ള എക്സ്പ്ലോറിൽ വന്നിട്ട് പഠിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു സിസ്റ്റം ഉള്ളപ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള മനസ്സ് വെക്കണമെന്ന് ഞങ്ങൾ ഒരു സതുദ്ദേശപരമായി സൂചിപ്പിക്കുകയാണ്. അതിനിപ്പോൾ സാറിൻ്റെ നമ്പർ കൂടി ഉം, ധൈര്യമായി കൊടുത്തോളൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച എല്ലാവരോടും ക്ഷമയോട് സംസാരിച്ചു. അതിനുള്ള പ്രത്യേക പുരസ്കാരം സാറിന് കൊടുക്കണം. Zero five zero seven two eight double three two seven.
Correct.
ഞാൻ കാണാൻ പഠിച്ചു. Zero five zero seven two eight double three two seven. ഇതിൽ സാറിന് ഏത് പാതിരാത്രിയും വിളിക്കാം. ക്ഷമയോടുകൂടി മറുപടി കൊടുക്കുന്നതാണ് ഈ മനുഷ്യൻ്റെ വിജയം. അങ്ങനെയൊക്കെയുള്ള വിജയത്തിൻ്റെ തലങ്ങളിലെത്താൻ വേണ്ടി ഇത്തരം സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ്. കൗൺസിലർ അപ്പോൾ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു ക്ലാസ് എടുക്കും ആദ്യം.
അല്ലേ?
എടുക്കും എടുക്കും.
പേഴ്സണലി അവരുടെ സ്കില്ല് മനസ്സിലാക്കിയിട്ട്.
അതെ, നമുക്ക് അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ആദ്യം ചോദിച്ചറിയും.
ആ
അതിനുശേഷം നമ്മൾ അവരെ നന്നായിട്ട് ഗൈഡ് ചെയ്യും. മോസ്റ്റ് ഓഫ് the ആളുകൾക്കും ഇവിടെ തന്നെ വേണ്ട കാര്യങ്ങളായിരിക്കും. ഇനി അതല്ല എന്നുള്ള കുട്ടികളെ നമ്മൾ ഒരിക്കലും ഫോഴ്സ് ചെയ്ത് ഇവിടെ തന്നെ ആ, ചെയ്യിക്കില്ല. നമ്മൾ അവർക്ക് പുറത്താണ് ഓപ്ഷൻ എന്നുള്ളെങ്കിലും സാറിന് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ബി ടെക് പിയേഴ്സൺ കോഴ്സുകൾ പഠിക്കുമ്പോൾ ഈ ക്യാമ്പസിൽ വെച്ച് തന്നെ അവർക്ക് പാർട്ട് ടൈം ആയിട്ടെങ്കിലും ഒരു ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ പല മൾട്ടി നാഷണൽ കമ്പനികളുടെയും ഭാഗമായിട്ടുള്ള ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യാൻ അവസരം ഒരുക്കുകൂടി ചെയ്യാൻ അതിനുവേണ്ടി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എക്സ്പ്ലോർ ഒരുക്കിയിട്ടുണ്ട്. നയിക്കുന്നത് മിസ് ഗൗരി, മലയാളിയാണ്. ഗൗരി മാഡം വരണം. ജസ്റ്റ് മാഡത്തൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഇൻറ്റേൺഷിപ്പ് സൗകര്യങ്ങൾ ഏതൊക്കെ തരം സ്ഥാപനങ്ങളിലാണ്, പൊതുവെ സ്ഥാപനം പേര് പറയണമെന്നില്ല, ഏത് കാറ്റഗറി വരുന്നതാണ്, അവരെ ആ സെലക്ഷൻ പ്രോസസ്സ് എന്താണ്?
നമ്മളുടെ ഇവിടുത്തെ ക്ലാസ് ടൈമിങ്സ് തന്നെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ക്ലാസ് ടൈമിങ്സ് ആണല്ലോ. അപ്പം സ്റ്റുഡൻസ് പലരും സ്റ്റഡീസിനോടൊപ്പം തന്നെ ഈവൻ ലെവൽ ത്രീ മുതൽ ഫോർ ഫൈവ് എല്ലാ ബാച്ചസിലും തന്നെ കുട്ടികൾ പാർട്ട് ടൈമായിട്ടും അല്ലെങ്കിൽ തന്നെ ഫുൾ ടൈമായിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് അങ്ങനെ പല രീതിയിലേക്കാണ് സ്റ്റഡീസിനോടൊപ്പം തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ. അത് നമ്മളുടെ പിയേഴ്സൺ ബിടെക്കിൻ്റെ വളരെ വലിയൊരു ഫ്ലെക്സിബിലിറ്റിയും കൂടെയാണ്. അതുമാത്രമല്ല, വർക്ക്ഷോപ്പ്, നമുക്കിവിടെ തന്നെ ക്ലബ്സ്, ആക്ടിവിറ്റീസ്, ഡിഫറെൻറ്റ് വർക്ക്ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഓരോന്നിലും തന്നെ കുട്ടികൾക്ക് അവരുടെ എന്താണ് ടാലൻ്റ് എന്നുള്ളത് ആ ഒരു ലേണിംഗ് സ്റ്റേജിൽ തന്നെ, വളരെ ഏർലി ലേണിംഗ് സ്റ്റേജിൽ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്തിലാണ് അവരുടെ സ്കിൽസ് കൂടുതലുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ സി വി ബിൽഡിംഗ്, ഇൻറ്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റീസിനായിട്ടുള്ള മെൻറ്ററിങ് സെഷനുകൾ, എങ്ങനെ ഇൻ്റർവ്യൂസിനെ പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പ്രിപ്പറേഷനുകൾ, അതുപോലെ തന്നെ വളരെ മികച്ചതായിട്ടുള്ള സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്ങുകൾ, ഇങ്ങനത്തെ എല്ലാ രീതിയിലും നമ്മൾ അവരെ ആ ഒരു സ്കൂൾ ലെവലിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സെൻറ്ററിൽ വെച്ച് തന്നെ അവരെ പെർഫോം ചെയ്യാനുള്ള രീതിയിലുള്ള രീതിയിൽ നമ്മളവരെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരികയാണ് നമ്മുടെ ഒരു മികച്ച രീതിയിലുള്ളൊരു ട്രെയിനിങ് ആസ്പദമാക്കി ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ ദുബായിൽ ഇപ്പോൾ എക്സ്പോ വന്നു. അതുപോലുള്ള മെഗാ ഇവൻറ്റ്സ് വരുമ്പോൾ അവിടുത്തെ വോളണ്ടിയറിങ്ങിന് പോലും ഈ എക്സ്പ്ലോറിൽ നിന്ന് കുട്ടികളെ ശീലിപ്പിച്ച് അയപ്പിച്ച് അവർക്കൊരു ജീവിതത്തെക്കുറിച്ചുള്ളൊരു നല്ല ഔട്ട്ലുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അങ്ങനെ തന്നെയാണ്. നമ്മൾ പല ഇവൻറ്റ്സുകൾ നടത്താറുണ്ട്. ഇപ്പം നമ്മളുടെ ഫാഷൻ ഷോസും അങ്ങനെ കാര്യങ്ങളുള്ള ഇവൻറ്റ്സുകൾ, അതിൻ്റെ വോളണ്ടിയറിങ്, അതുപോലെ തന്നെ പാർട്ടിസിപ്പേഷൻ, അതിൻ്റെ ഇവൻറ്റിന് മുന്നായിട്ടുള്ള ഒത്തിരി ഒരുക്കങ്ങളുണ്ടായിരിക്കുമല്ലോ, എന്തൊക്കെയാണ് ഇൻവെൻറ്ററീസ് വേണ്ടത്, അങ്ങനെയുള്ള രീതിയിലെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവർ നമ്മുടെ സ്റ്റുഡൻസ് തന്നെയാണ് അതിൽ ഫാക്കൽറ്റീസിനേക്കാൾ ഉപരി കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് വന്ന് നിന്ന് ചെയ്യുന്നത്. അത് അവർക്ക് വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. ഒരു കമ്പനിയിലേക്ക് പിന്നീട് പോകുമ്പോഴാണെങ്കിലും ഒരു ഇവൻറ്റ് ഹോസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അവർക്കത് ഇവിടുന്ന് തന്നെ ഒരു background and foundation is set.
ഇവിടെ വന്നപ്പോൾ നല്ല ഊർജ്ജസ്വലരായിട്ടുള്ള കുറച്ച് മലയാളി സ്റ്റുഡൻസിനെയും നമ്മളിവിടെ കണ്ടു. എല്ലാവർക്കും ഒന്ന് അടുത്തോട്ട് വരൂ, മലയാളി സ്റ്റുഡൻസ് വരൂ, മറ്റുള്ളവർക്കും വരാം. You can also come, please join. Okay, ഏത് ക്ലാസ്സിലാണ് ഇവിടെ പഠിക്കുന്നത്?
H N D business.
Business, അതായത് B Tech
B Tech level H N D.
H N D. അപ്പോൾ ഈ ബി ടെക് കഴിഞ്ഞിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ സ്പെഷ്യലൈസ് ചെയ്യണം.
ആ, അത് ബിസിനസ്സാണോ ജോലി ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത്?
ഞാൻ ബിസിനസ്സും ചെയ്യണം ഇൻ ഫ്യൂച്ചർ.
ആ, വെരി ഗുഡ്. ഓക്കെ, ജോലി കൂടെയുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ജോലി കൊടുക്കും ഭാവിയിൽ.
ഒബ്വിയസ്ലി.
നാട്ടിലെവിടെ?
നാട്ടിലെ ആലപ്പുഴ.
ആലപ്പുഴ. എന്താ പഠിക്കുന്നത്?
ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൻ്റെ കൂടെ B S C on B S C honours in business management ചെയ്യാം.
ഓക്കെ.
ഇവിടെ നിന്ന് ഡയറക്റ്റ്ലി പോയതാണ്.
ആ ആ ലാസ്റ്റ് വൺ ഇയർ അല്ലേ?
യാ, നമുക്ക് സെലക്ട് ചെയ്യാം, നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റും.
അങ്ങനെ സെലക്ട് ചെയ്തതാണ്.
ഞാനപ്പോൾ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തു. പല അതിൻ്റെ കൂടെ എനിക്ക് അപ്പോൾ എക്സ്പ്ലോറിൻ്റെ ത്രൂ പോകുമ്പോൾ ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടും. അങ്ങനെ സ്കോളർഷിപ്പ് കിട്ടിയപ്പോൾ
ഓക്കെ. ബുക്ക് എഴുത്തൊക്കെ നടക്കുന്നുണ്ടോ?
നടക്കണ്ട.
എത്ര ബുക്ക് എഴുതി?
ഇപ്പോൾ സോഫാർ രണ്ട് ബുക്ക് എഴുതി, മൂന്നാമത്തെ ബുക്കിൻ്റെ പഠിപ്പുരയിലാണ്.
ഇവിടെ ഇവിടുത്തെ ഫാക്കൽറ്റിയൊക്കെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എഴുതാനൊക്കെ?
ഒരുപാട് എന്നോട് സത്യമായിട്ടും
സത്യം പറയണം. അതോ അതോ എഴുതിക്കൊണ്ട് സമയം കളയരുതെന്ന് പറയുമോ?
ഇല്ല ഇല്ല, മാം എന്നോട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, ശിവാങ്കി ബുക്ക് എഴുത്ത് എങ്ങനെയുണ്ട്?
ഇല്ല.
എനിക്ക് അമ്മയെക്കാളും കൂടുതൽ പേടി എനിക്കിപ്പോൾ ടീച്ചേഴ്സിനെയാണ്, എൻ്റെ ബുക്ക് എഴുതണില്ലേന്ന് ചോദിച്ചിട്ട് ഭീഷണിയാണ്.
ആ, ഓക്കെ. ആ, വെരി ഗുഡ്. എന്താണ് നെക്സ്റ്റ്?
ഇനി ഏവിയേഷൻ ഇൻഡസ്ട്രിയിലേക്ക് പോകാനുണ്ട്. Aviation management, H N D business,
ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത് ഏതാണ്? ബിസിനസ്സാണ്. എന്നിട്ട് ഏവിയേഷനിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഏവിയേഷൻ മാനേജ്മെന്റ് ആ ഫീൽഡിലേക്ക്.
മാനേജ് ആ ഫീൽഡിലേക്ക് എന്തെങ്കിലും ഫ്യൂച്ചർ ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ബിസിനസ് ആയിട്ടില്ല ഇപ്പോൾ.
ആദ്യം ഒന്ന് ആ
ആദ്യം ഇത് പ- പണി പഠിച്ചിട്ട് ചിലപ്പോൾ.
ആ എവിടെയാണ് നാട്ടിൽ?
അങ്ങനെ. നാട്ടിൽ കൊല്ലം ഈരാറ്റുപേട്ട.
ഇപ്പം ഇവിടെ വന്നതാണോ നാട്ടിൽ നിന്ന്?
അല്ല, ഇപ്പ ഇവിടെ പതിനെട്ട് വയസ്സ് വർഷമായിട്ടുള്ളതാണ്.
ആ, ഇവിടെ ഉള്ളതാണ്.
ഞാൻ.
ആ, ഓക്കെ ഓക്കെ.
അത് ഞാൻ ഡയറക്റ്റ് ഇപ്പോൾ എച്ച് എൻ ഡി ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ previous year level three diploma ചെയ്യുമായിരുന്നു.
ആ
So ഇപ്പോൾ ഞാൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ചെയ്യുക.
okay
So with that I plan on combining technology.
okay.
So അത് രണ്ട് കൊണ്ട് ജോലി ചെയ്യാൻ.
Basically you are from Pathanamthitta.
പത്തനംതിട്ട.
ആ, okay okay.
So
Your schooling was here?
Previously എൻ്റെ സ്കൂളിംഗ് കേംബ്രിഡ്ജിനകത്തായിരുന്നു. പക്ഷേ ഞാൻ ഇ- ഇങ്ങോട്ട് മാറ്റി.
ആ,
സോ ഇൻസ്റ്റിറ്റ്യൂഷൻ പിന്നെ ഇത് ഇത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി മിഡിൽ സെക്സിൽ പോയി.
okay. You enjoy the curriculum and the campus, everything?
Very much.
Very good. You can recommend to others also.
Yes, I would.
Okay.
എൻ്റെ പേര് ആഷ്വ തോമസ്.
ആ,
ഞാനിവിടെ എച്ച് എൻ ഡി ബിസിനസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ബോൾട്ടനും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ റിസൾട്ട്സ് വന്നു. ആ, ആ, ഞാൻ മറ്റേ എക്സ്പ്ലോർ തന്നെ സ്പോൺസർ ചെയ്ത ഒരു ട്രിപ്പിൽ ഞാൻ വന്ന് ദുബായ് വാർത്തയുടെ ഇവിടെ വന്ന്.
ആഷനെ എനിക്കറിയാം. ആ, നമ്മുടെ ഫോർട്ടി ഫൈവ് മെമ്പേഴ്സിലെ, അതുകൊണ്ട് പറയണം രാകേഷേ, നമ്മുടെ ഫോർട്ടി ഫൈവ് മെമ്പേഴ്സിലെ ഏറ്റവും നല്ല എന്താണ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇരുന്ന ഒരാളാണ് അല്ലേ? ഒരു പ്രശ്നം ബഹളം ഒന്നുമില്ലാതെ നല്ല കോപ്പറേഷൻ ലെവൽ, എല്ലാ understanding level, very good.
Thank you.
Okay, എന്നിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ലെവൽ എന്താ ചെയ്യാൻ പോകണം?
ഇനി ജോബ്സും ഇൻറ്റേൺഷിപ്സും നോക്കുന്നുണ്ട്.
ഓക്കെ.
അതിൻ്റെ കൂടെ ഇവിടെ തന്നെ ബോൾട്ടനിലോ അല്ലെങ്കിൽ എക്സ്പ്ലോറിൽ തന്നെ മാസ്റ്റേഴ്സും കണ്ടിന്യൂ ചെയ്തു ആഗ്രഹിക്കുന്നു.
ആ, ഇപ്പോൾ ബി ടെക് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
വെരി ഗുഡ്. ഓക്കെ.
അപ്പോൾ ബോൾട്ടനിൽ ബാച്ചിലേഴ്സും കഴിഞ്ഞു.
ആ, അപ്പോൾ ഇമ്മീഡിയറ്റ് ജോബ് സെർച്ചാണ്.
ഇനിയിപ്പോൾ ജോബ്സും ജോബ് സെർച്ചും പിന്നെ മാസ്റ്റേഴ്സും ചെയ്യാനാണ്.
Okay, wishing you all the best.
Thank you so much.
Okay okay.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ ഇപ്പോൾ level two I T ആ.
I T I എടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ സാധാരണ സ്കൂളിൽ നിന്ന് വളരെ ഡിഫറൻ്റായിട്ട് നോക്കുമ്പോൾ എക്സാം ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത് അല്ലേ കാര്യമായിട്ട്?
ഉം. ആ ആ ആ അല്ല, അങ്ങനെയല്ല, പഠിക്കാനും പിന്നെ അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യാനൊക്കെ.
മറ്റുള്ള അല്ല, ആ ഈ എക്സാം ഇല്ല എന്നുള്ളത് ഇപ്പോൾ എക്സാമോടുകൂടി പഠിക്കുന്ന സ്കൂളുകളിലെ കുട്ടികൾ, ടെൻത്തിൽ പഠിക്കുന്ന, ഇലവൻത്തിൽ പഠിക്കുന്നവർ, ട്വൽത്തിലെ കുട്ടികൾ, അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഈ എക്സാമിൻ്റെ ഒരു ഫിയർ ഒഴിവാക്കിക്കൊണ്ടൊരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് വന്നപ്പോൾ മോൻ എന്താണ് അതിൽ ഫീൽ ചെയ്തത്?
മീൻസ് ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ അങ്ങനെ ആയിട്ട് മാത്സും സയൻസ് അങ്ങനെ ഒന്നും സോഷ്യൽ അങ്ങനെ ഇംഗ്ലീഷ് ഒന്നും പഠിക്കണ്ട.
ഓക്കെ
മീൻസ് I T വന്നെങ്കിൽ ആ സബ്ജക്ട് തന്നെ പഠിക്കാം.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അസൈൻമെൻറ്റ്സും ഒക്കെ ചെയ്യാം.
ആ സാധാരണ സ്കൂളിങ്ങിനകത്താണെങ്കിൽ എല്ലാ സബ്ജക്റ്റും സൈൻ തീറ്റ കോസ് തീറ്റ അല്ലേ?
അപ്പോൾ ആ ആ ആ ഇല്ല.
അതൊന്നും ഇവിടെ ഇല്ല. ഇല്ല. ഓക്കെ. എന്താണോ നമ്മുടെ ഫ്യൂച്ചർ I T നമ്മൾ ഉദ്ദേശിക്കുന്ന ജോബ് അല്ലെങ്കിൽ ബിസിനസ്, അതിന് വേണ്ട കാര്യം മാത്രം പഠിച്ചാൽ മതി അല്ലേ?
ആ ആ ഞാൻ ചെയ്യുന്നുണ്ട്.
അത് എൻജോയ് ചെയ്യുന്നുണ്ടോ? ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോട് പറഞ്ഞോ?
ആ, ഇത് ഞങ്ങൾ ആയിട്ടില്ല.
ആ പറയും.
മീൻസ് ആവും, പറയും.
Very good. പേരെന്താ?
ഏതൻ ബിനു.
ഏതൻ ബിനു.
ബിനു.
എവിടെ താമസിക്കുന്നു?
ഇപ്പോൾ അലൈനില്ല, നാട്ടിൽ കോട്ടയം.
ആ ഓക്കെ. അല്ലെങ്കിൽ ദിവസം പോയി വരും ഇവിടെ എങ്ങനെയാണ്?
അല്ല, മൂന്ന് ദിവസം ഞാൻ ഞങ്ങൾ ബ്രദേഴ്സ് ഉണ്ട്, ഞങ്ങളിങ്ങനെ പോയി പോയി വരും.
ആ okay okay okay. You are from?
ഞാൻ ഇന്ത്യ നാട്ടിൽ നിന്ന് കോട്ടയം.
ആ കോട്ടയം.
ആ, ഞാൻ ഇവിടെ level three I T
Okay
new ജോയിനിങ്ങാണ്. കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ചെയ്തു.
okay okay.
അപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ.
കഴിഞ്ഞ ഒരാഴ്ച ആയിട്ടുള്ളൂ. നാട്ടിൽ നിന്ന് വന്നതാണോ?
അല്ല അല്ല, ഞാൻ ഇവിടെ എൻ്റെ അനിയനാണ് ഇപ്പം നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തത്.
ഇവിടെ തന്നെയാണ്. ആ ആ ഓക്കെ.
പിന്നെ ഇവിടെ നല്ല ഇത് നല്ല സൗകര്യം എല്ലാം ഉണ്ട്.
ആ ഓക്കെ.
നല്ല ടീച്ചേഴ്സാണ്. ഇഷ്ടപ്പെട്ടു.
എനിക്ക് തോന്നുന്നു ടീച്ചേഴ്സ് വളരെ ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇവർക്ക് എക്സാമും ഇല്ല, അപ്പോൾ അസസ്മെൻറ്റ് രൂപത്തിലാണ് പോകുന്നത്.
ആ ആ അസൈ ഇവിടെ അസൈൻമെൻറ്റ്സ് മാത്രം.
അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയല്ലോ അല്ലേ? ഓക്കെ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കുഴപ്പം നമുക്ക് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല
ഇല്ല. എക്സാമിന് ഇത്ര sixty percentage, seventy percent, eighty percentage മാർക്കോട് കൂടി പാസ്സായി എന്നൊക്കെ വരുന്ന അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല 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 അങ്ങനെ ഇല്ല ഇല്ല.
നമ്മുടെ സർട്ടിഫിക്കറ്റാണ് നമ്മുടെ വാല്യൂ അല്ലേ?
ആ യെസ്.
ഓക്കെ, അത് എൻജോയ് ചെയ്യും.
ആ.
ഓക്കെ. എന്താണ് അംബിഷൻ? എന്താ?
ലെവൽ ത്രീയിലാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഏതാ സബ്ജക്റ്റ്?
I T.
I T തന്നെയാണ്. ഐ ടിയിൽ തന്നെ പലതില്ലേ, സൈബർ സെക്യൂരിറ്റി അങ്ങനെയൊക്കെയുള്ളതല്ലേ?
ആ, cyber security I T cyber security.
ഏതാ പഠിക്കുന്നു? ആ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട പല ആളുകളും ഈ സൈബർ സെക്യൂരിറ്റി കോഴ്സ് ഏറ്റവും നല്ല പഠിക്കണമെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലും ഒക്കെ പോകുന്നുണ്ട്, കാനഡയിൽ പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ ദുബായിൽ ഏറ്റവും നല്ല സൗകര്യത്തിൽ ലോകത്തിലെ ഒരുപക്ഷെ ഏറ്റവും ഫ്ലെക്സിബിളായിട്ടുള്ള ഫീസ് സ്ട്രക്ചറിലാണ് ഈ സൈബർ സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് എന്താവാൻ ആഗ്രഹം? പേരെന്താ?
വിജയ്.
വിജയ്. എവിടെ നാട്ടിൽ?
കോഴിക്കോട്.
കോഴിക്കോട്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര ആളായി?
വന്നിട്ട് ആറ് മാസമായി. ആറ് മാസം.
ആറ് മാസമായി. ഈ ഒരു സിസ്റ്റം എൻജോയ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
എക്സാം ഇല്ല എന്നുള്ളതല്ലേ ഏറ്റവും വലിയ
ആ, അതന്നെ, നല്ല എളുപ്പമുള്ള ഇതാണ് അസൈൻമെൻറ്റ്.
ആ അത് പറയുമ്പോൾ ഒരു ചിരി വരുന്നു.
ആ.
എക്സാം ഇല്ല എന്നുള്ളത്.
എക്സാമിനെക്കാട്ടി ഈസിയാണിത്.
ആ, എക്സാം ഇല്ലാ സിസ്റ്റം, അത് മനസ്സിലായി.
ആ, എക്സാം എക്സാമിനെല്ലാം സ്ട്രെങ്സ് എല്ലാം കൊടുത്തിട്ട് എഴുതി പഠിച്ചിട്ടെല്ലാം പോകണ്ടേ? ഇതാകുമ്പോൾ അതിൻ്റെ ഇല്ല, ഇത് പ്രഷറില്ല.
ആ, അപ്പോൾ നമുക്ക് പ്രഷർ ഇല്ല. നാളെ എക്സാമാണ് അല്ലേ?
ആ, അങ്ങനത്തെ ഒന്നുമില്ല. ആ,
ഇന്ന് രാത്രി ഉറങ്ങാതെ പഠിക്കണം, അതൊന്നുമില്ല.
ഒന്നുമില്ല.
ഫ്രണ്ട്സിനോട് ശക്തമായി റെക്കമെൻഡ് ചെയ്യുമോ ഇങ്ങനെയുള്ള കോഴ്സിലേക്ക്, സിസ്റ്റത്തിലേക്ക് വരാൻ?
ആ, ഞാൻ പറയും പറയും.
പറയും. ഓക്കെ.
തീർച്ചയായിട്ടും വരണം, ഇത് നല്ല ഈസിയുള്ള ഒരു ഇതാണ്, സബ്ജക്റ്റാണെന്നെല്ലാം.
ആ, I T കഴിഞ്ഞിട്ട് എന്താവൻ ഇത് സൈബർ സെക്യൂരിറ്റിയിൽ എന്താണ് ആവാൻ ആഗ്രഹിക്കുന്നത്?
ബിസിനസ് ഹാക്കിങ് കാര്യങ്ങൾ.
ഓക്കെ, ബിസിനസ് ഹാക്കിംഗ്.
ആ,
ആ, അതിൽ എന്തെങ്കിലും ടാലൻ്റ് ഉണ്ടോ?
ചെറുതായിട്ട്.
ഉണ്ട്. Okay, wishing you all the best.
Thank you.
ഏതായാലും പത്ത് വർഷം ആഘോഷിക്കുന്ന നമ്മൾ പതിനൊന്നാം വർഷവും അതിനിടയിലുമൊക്കെ വീണ്ടും വീണ്ടും ഇതുപോലെ ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ തമ്മിൽ കാണണം. നമ്മുടെ കുട്ടികൾക്ക് ഈ വൊക്കേഷണൽ സ്കിൽസ് പ്രയോജനപ്പെടുത്താനും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിച്ചു കിടക്കുന്ന അഭിരുചികൾ കൊണ്ടുവന്നിട്ട് ബിസിനസ്സിലേക്കൊക്കെ പേഴ്സണൽ സ്കില്ലുമായിട്ട് പോകാനും പറ്റിയൊരു അന്തരീക്ഷം.
Sure sure.
ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ചെറിയ ജോലി സ്വപ്നം കാണുക മാത്രമല്ല, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ മാറുകയാണ്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ബിസിനസ്സിലേക്ക് വരുന്നു. അവരെന്തിനാണ് പത്താം ക്ലാസ്സിൽ തന്നെ അവർക്ക് ആവശ്യമില്ലാത്ത സബ്ജക്റ്റ് പഠിക്കുന്നത്? ഒന്ന് ചോദിച്ചു നോക്ക് സ്വയം. ഞാനൊക്കെ ഒരുപാട് സൈൻ തീറ്റ കോസ് തീറ്റ പഠിച്ചതാണ്. ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് അവരെ കണ്ടിട്ടുണ്ടോ? ഒന്നും ഇവിടെയില്ല. എനിക്ക് ആവശ്യമുള്ളത് പഠിക്കാൻ, അത് മാത്രം പഠിച്ചു പോയാൽ ആ രംഗത്ത് പ്രൊഫഷണലാവാൻ പറ്റും എന്നുള്ള ഒരു സങ്കല്പം തന്നെയാണ് പേഴ്സൺ കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷമായി ബ്രിട്ടീഷ് കരിക്കുലം എന്ന രൂപത്തിൽ വന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. ആ സിസ്റ്റത്തിലേക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയെങ്കിലും ഇതിൽ വിളിച്ചിട്ടുള്ളതൊന്ന് കണ്ടുപോകണം എന്ന് മാത്രം നിങ്ങൾ പറയുകയാണ്. സാറിന് മറ്റും പറയാനുണ്ടോ?
സാറ് പറഞ്ഞത് ഇപ്പോഴും ഞാൻ അത് നോട്ട് ചെയ്ത്. നമ്മൾ പഠിപ്പിക്കുന്ന ഫൗണ്ടേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് equivalent to tenth and twelfth ഗ്രേഡാണ്. അത് നമ്മൾ ടെൻത്തിൽ തന്നെ ഇപ്പം I T എടുക്കുന്ന കുട്ടി ടെൻത്തിൽ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ I T subjects മാത്രമാണ് പഠിക്കുന്നത്. അതിൻ്റെ ബേസിക് അതിൻ്റെ ബേസിക് പ്രോഗ്രാമിംഗ് തൊട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ കുട്ടി ഒരു മാസ്റ്റർ ലെവലിൽ എത്തണമെങ്കിൽ ആ കുട്ടി ആ ലെവലിൽ എത്ത എത്തുമ്പോഴത്തേന് ഇത് ഫുൾ നോളജ് ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും. അല്ലാതെ നമ്മൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന പോലെ science, maths, English, social studies, മറ്റ് അങ്ങനെയുള്ള സബ്ജക്ട്സുകളൊന്നുമില്ല. ഇവർ ഫുൾ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ ബേസ് തൊട്ട് പഠിച്ചു പോവുക. അപ്പോൾ ടെൻ ടെൻത്ത് തൊട്ട് അങ്ങനെ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ they are specialist in that area. ഇത് സ്കിൽ ബേസ്ഡ് പ്രോഗ്രാം ആയതുകൊണ്ട് ഇത് മോർ പ്രാക്ടിക്കൽ ദാൻ തിയറി. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഒരു ഒരു എയിം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയോട് വന്നു കഴിഞ്ഞാൽ അവൻ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നതിന് മുമ്പ് തന്നെ അവനൊരു ജോലി ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാക്കിയിരിക്കണം. ഇതാണ് നമ്മുടെ ഒരു ഉദ്ദേശം.
അത് ബിസിനസ്സിലാവട്ടെ, I ടിയിലാവട്ടെ, അതല്ല ആർട്ട് ആൻഡ് ഡിസൈൻ, ലോകം മുഴുവനും അവസരങ്ങൾ പുതിയതായിട്ട് എവറിഡേ വന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ആർട്ട് ആൻഡ് ഡിസൈൻ. നമ്മുടെ മലയാളി കുട്ടികളിൽ എത്ര പേർ അതിനെ ഐച്ഛികമായിട്ടെടുത്തിട്ട് ഈ പത്താം ക്ലാസ് മുതൽ പഠിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ.
അവർക്കൊക്കെ ആ ക്ലാസ് കഴിഞ്ഞിറങ്ങിയാൽ ഉടനെ ഒരു തൊഴിലിലേക്ക് അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് പോകാൻ പറ്റിയ അവസരം. ഒരു കാര്യം അറിയാം, ഈ വീഡിയോ താരതമ്യേന ദൈർഘ്യമേറിയ ഒരു വീഡിയോ ആണ്. പക്ഷേ ഇത് മൊത്തം കാണുകയാണെങ്കിൽ ഒരു ലൈഫ് അതിനകത്ത് വളരെ കൃത്യമായി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ദുബായ് വാർത്ത ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ zero five zero seven two eight double three two സെവനിൽ സാറിനെ വിളിച്ചിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു കൗൺസിലിംഗ്, എന്താണ് ഇത്തരം പിയേഴ്സൺ കരിക്കുലം അടക്കമുള്ള കോഴ്സുകളുടെ പ്രത്യേകത എന്ന് മനസ്സിലാക്കാൻ, ഈ ആംബിയൻസ് ഒന്ന് കാണാൻ, ഈ ക്യാമ്പസിൽ എങ്ങനെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ഇടപഴകുന്നതെന്ന് മനസ്സിലാക്കാൻ ഒക്കെയുള്ളൊരു അന്തരീക്ഷമായി ഈ വീഡിയോ മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നമ്മൾ പത്തും ഇരുപതും ഇരുന്നൂറും വർഷം ഇങ്ങനെയുള്ള ലെഗസി മുന്നോട്ട് പോകട്ടെ.
Thank you. Thank you so much, sir.
Thank you so much.
Thank you, thank you.
Thank you.